സംസ്ഥാന സഹകരണ വാരാഘോഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ കളമശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ വികസനം കണ്ടുള്ള ഇടപെടലുകൾ സഹകരണ മേഖലയിൽ വലിയ തോതിൽ ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പൊതുവായ പ്രശ്നങ്ങളിൽ നല്ലതുപോലെ താൽപ്പര്യമെടുക്കാൻ സഹകരണ മേഖലയ്ക്ക് കഴിയണം. സഹകരണ സ്ഥാപനം വളരുന്നതോടൊപ്പം ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഗുണം ലഭിക്കണം. അതിലൂടെ നാടിന്റെ വികസനവും നടക്കണം. അതിനുള്ള ഭാവനാപൂർണമായ നടപടികൾ ഉണ്ടാകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സഹകരണ വാരാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. സഹകരണ സ്ഥാപനം വളരണം. സഹകരണ സ്ഥാപനത്തിന്റെ ഇടപെടലിലൂടെ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഗുണം ലഭിക്കണം. അതിലൂടെ നാടിന്റെ വികസനവും വളർച്ചയും അതാണ് നടക്കുന്നത് എന്ന ധാരണ നമ്മളിൽ എല്ലാവരിലും ഉണ്ടാവണം. ഒന്നും ചെയ്യണ്ട എന്നൊരു നിലയിൽ നിൽക്കാൻ പാടില്ല എന്നർത്ഥം. അപ്പൊ അതിനുള്ള ഭാവനാപൂർവമായ നടപടികൾ സ്വീകരിച്ചു പോവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഇപ്പോ ധാരാളം സംഘങ്ങൾ നമ്മുടെ നാട്ടില് വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതില് ആതുര സേവന രംഗത്ത് വലിയ തോതിൽ പ്രശസ്തമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. ആശുപത്രി എല്ലാവരും സമ്മതിക്കും വിധമുള്ള പ്രശംസ പിടിച്ചു പറ്റിയവ. പക്ഷേ അത് കാണുമ്പോൾ തന്നെ നമ്മുടെ പൊതുവായ കുറവ് നമ്മൾ കണ്ടുപോകണമല്ലോ. എല്ലായിടങ്ങളിലും ഉണ്ടോ?
വിവിധ തലത്തിൽ സാങ്കേതിക വൈദഗ്ധ്യം വർദ്ധിച്ചു വരുന്ന കാലമാണ്. അത്തരം കാര്യങ്ങളിലും സഹകരണ മേഖല ശക്തമാകണം. സഹകരണ മേഖലയിൽ കൂടുതൽ ആശുപത്രികൾ ആരംഭിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി പി രാജീവ്, കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ, സംസ്ഥാന സഹകരണ union chairman Koliyakode N Krishnan Nair, mayor M Anilkumar, additional registrar M P Rajith Kumar എന്നിവർ സംസാരിച്ചു. News desk, Kalamassery.